നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പറയും ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ എന്നുള്ളത്. കാരണം ഇവരെയൊക്കെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സംസ്കാരം വിട്ടു പറയേണ്ടി വരും. കാരണം സംസ്കാരശൂന്യനായിട്ടുള്ള എന്താ പറയാ, സ്വന്തം കുടുംബത്തിൽ പോലും സമാധാനം ഉണ്ടാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സ്വന്തം മക്കളെ നേർവഴിക്ക് നയിക്കാൻ പറ്റാത്ത ഒരു പരമ ഊള, അതായത് ഒരു നാടിലെ ജനങ്ങൾ ഒന്നടങ്കം വെറുത്ത, കുറെ കാലം ഇവരെല്ലാം എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്നതാണ്. പിന്നീട് ആ ജനങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമ്പോഴത്തേക്ക് ആ പൊതുമധ്യത്തിൽ അല്ലെ പൊതുവേദിയിൽ തിരിച്ച് ഇവന്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ കയ്യിലിരിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ആവണക്കെണ്ണയിൽ കടവിറങ്ങിയവന്റെ നയം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതാണ് ഇവന്റെയൊക്കെ സ്വഭാവം. നിൽക്കുന്നിടത്തുനിന്ന് എപ്പോ വേണേലും ചാടാം, സ്വഭാവം എപ്പോ വേണേലും മാറാം. അതിനൊക്കെ നമ്മുടെ മലയാളികൾ പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ പലതും പറയേണ്ടി വരും. അതെന്തായാലും നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പൊ അതുപോലത്തെ ഒരു ആളെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതായത് ഈ മുനമ്പം വിഷയം അല്ലെങ്കിൽ ഈ വഖഫ് ബോർഡ് വിഷയം ഏറ്റവും കൂടുതൽ ഇത് കത്തിപ്പടർത്തുന്നത്, അല്ലെങ്കിൽ ഇത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുക, അല്ലെങ്കിൽ ഇത് വർഗീയപരമായിട്ട് സംസാരിച്ച് അതിലൂടെ വോട്ട് നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ചെന്നായ്ക്കളുടെ സ്വഭാവമാണ് ഈ പറയുന്ന ഒരു വൃത്തികെട്ട ഊള. കാരണം ഇവരുടെയൊക്കെ പേര് പറയാൻ തന്നെ നമ്മൾ മടിച്ചു പോവാണ്. ഈ മുനമ്പം വിഷയത്തിൽ അല്ലെങ്കിൽ മുനമ്പത്തുള്ള ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഈ സാധനം കടലിലിറങ്ങി സമരം ചെയ്തതൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലെ? അന്ന് അവിടെ നിന്നുകൊണ്ട് ആ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ചില മാസ് ഡയലോഗ്, കാരണം മാസ് ഡയലോഗ് പറയാൻ ഈ പുള്ളി പണ്ടും പുറകോട്ടൊന്നുമല്ല. അമ്മാരി ഡയലോഗൊക്കെ ഇട്ടിട്ടുണ്ട്, സിനിമാ സ്റ്റൈലിലുള്ള ഡയലോഗൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേരളത്തിലെ ജനങ്ങൾ മുഖവരയ്ക്ക് എടുക്കാറില്ല. പറയുന്ന കുഞ്ഞാടിന്റെ ഇപ്പൊ ഏറ്റവും വലിയ എന്താ പറയുക ആരാധ്യ പുരുഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിജിയാണ്. അപ്പൊ നരേന്ദ്രമോദിജിയെ ഇത്രയധികം പുകഴ്ത്തി അല്ലെങ്കിൽ ഇത്രയധികം പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്തിനാണ് എന്ന് നമുക്കറിയാം. നക്കണം, പക്ഷെ അത് ഇമ്മാതിരി നക്കല് നക്കരുത്. കാരണം നക്കികൾക്കും ഉണ്ടാകും ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ. ഇത് അതുപോലുമില്ലാത്ത ഒരു വൃത്തികെട്ട സാധനം. ഈ പറയുന്ന ക്രൈസ്തവ സ്നേഹം അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദു സ്നേഹം, ഈ നക്കലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര നക്കലാണ്. ആ നക്കലെന്തായാലും നമുക്കൊന്ന് കാണാം. ഈ രണ്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നല്ല മാസ് മറുപടി, അതായത് നമ്മുടെ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാജി, ഇദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ മറുപടി ഈ PC ജോർജിനായിട്ടുള്ള മറുപടിയായിട്ടല്ല, എല്ലാവർക്കും കൂടെ ഉള്ള ഒരു മറുപടിയാണ്. അത് നല്ല മാസ് കിടിലൻ സാധനം തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ ഊള പറയുന്ന ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഈ ഷാജിയുടെ വീഡിയോയും കൂടെ ഒന്ന് കാണാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പ്രേക്ഷകരോട് പറയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ കസ്മലന്മാർ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂട്ടുകെട്ട്, എന്നിട്ട് BJPയുടെ മുഖത്ത് കയറി തല കയറി നിരങ്ങുക. ഇനി ഞങ്ങളത് അനുവദിക്കുകയില്ല. ഞങ്ങൾക്ക് ഒരുത്തൻ്റെയും കൂട്ടുകെട്ട് വേണ്ട. BJP ബഹുമാനപ്പെട്ട മോദിജിയുടെ നേതൃത്വത്തിൽ BJP കേരളത്തിൽ നമ്മുടെ സുരേന്ദ്രനുണ്ട്. തൻ്റെടമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ കേരളം ഞങ്ങൾ പിടിച്ചടക്കും. ഈ 2026 തെരഞ്ഞെടുപ്പിൽ കേരളം BJPയുടേതായിരിക്കും. ധൈര്യമായിട്ടിരുന്നു.
വഖഫ് ബോർഡിനോട് എന്താ പറയുള്ളത്?
വക്കബോർഡ് ഊളന്മാർ അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വക്കബോർഡ് ആരുടെ വക്കബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വക്കബോർഡോ? അതൊക്കെ എടുത്ത് പള്ളക്കളയും ഞങ്ങൾ. 40 സെക്ഷൻ അതൊക്കെ പാർലമെൻറ്റ് എടുത്ത് പള്ളക്കളയാൻ പോവാ ഞങ്ങൾ. ധൈര്യമായിട്ടവിടെ ഒന്നും പേടിക്കണ്ട.
ശരീഅത്ത് ആരുടെ ശരീഅത്ത്? എന്നാ നിയമം? ഇതൊന്നും ശരിയല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഹൈന്ദവ രാഷ്ട്രമാണ് ഇത്. ഞാൻ ഒളിച്ചു വെക്കാതെ പറയാം. ഞാനിവിടെ നിൽക്കുന്ന വർത്താനം പറഞ്ഞ ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഞാൻ ഹൈന്ദവനാണ്. ഹിന്ദു സംസ്കാരമാണ് ഭാരതത്തിൻ്റെത്. ആ സംസ്കാരം ഇട്ടേച്ച് പേർഷ്യൻ സംസ്കാരമായിട്ട് ഇവിടെ ഓരോരുത്തരൊക്കെ വനീകരി വന്നിട്ട് ഭരിക്കാൻ വന്നാൽ സമ്മതിക്കുന്നു, അടിച്ചിറക്കും. മനസ്സിലായില്ലേ? കേരളം ഞങ്ങൾ പിടിച്ചടക്കും. ഈ 2026 തെരഞ്ഞെടുപ്പിൽ കേരളം BJPയുടേതായിരിക്കും. ധൈര്യമായിട്ടിരുന്നു.
വഖഫ് ബോർഡിനോട് എന്താ പറയുക?
വക്കബോർഡ് ഊളന്മാർ, അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വക്കബോർഡ് ആരുടെ വക്കബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വക്കബോർഡോ? അതൊക്കെ എടുത്ത് പള്ളക്കളയും ഞങ്ങൾ. 40 സെക്ഷൻ അതൊക്കെ പാർലമെൻറ്റ് എടുത്ത് പള്ളക്കളയാൻ പോവാ ഞങ്ങൾ. ധൈര്യമായിട്ടവിടെ ഒന്നും പേടിക്കണ്ട.
ശരീഅത്ത് നിയമം പോലെയാണോ?
ശരീഅത്ത് ആരുടെ ശരീഅത്ത്? എന്നാ നിയമം? ഇതൊന്നും ശരിയല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഹൈന്ദവ രാഷ്ട്രമാണ് ഇത്. ഞാൻ ഒളിച്ചു വെക്കാതെ പറയാം. ഞാനിവിടെ നിൽക്കുന്ന വർത്താനം പറഞ്ഞ ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഞാൻ ഹൈന്ദവനാണ്. ഹിന്ദു സംസ്കാരമാണ് ഭാരതത്തിൻ്റെത്. ആ സംസ്കാരം ഇട്ടേച്ച് പേർഷ്യൻ സംസ്കാരമായിട്ട് ഇവിടെ ഓരോരുത്തരൊക്കെ വനീകരി വന്നിട്ട് ഭരിക്കാൻ വന്നാൽ സമ്മതിക്കുന്നു, അടിച്ചിറക്കും. മനസ്സിലായില്ലേ? ഭരണഘടന ബഹുമാനിച്ച് പോകുന്നവരെ ഇവിടെ മതി. ഭരണഘടന, ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. ആ ബഹുമാനിക്കാത്ത ഒരുത്തനെ ഇന്ത്യക്കകത്ത് നിർത്താൻ പാടില്ല. ആ ട്രംപും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിനെ എല്ലാ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുകൊണ്ട് അതുകൂടെ പറയാം, ആ അങ്ങേര് കൊള്ളാം, മിടുക്കനാ. അങ്ങേര് വന്നപ്പോൾ അഭിമാനം നിലപിടിപ്പിക്കാൻ പറ്റുമെന്ന് എൻ്റെ വിശ്വാസം.
പൗരത്വ ഭേദഗതിയെ പറ്റിയിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ.
അതെല്ലാം ഇപ്പോൾ തീർന്നല്ലോ, സൂക്കർ തീർന്നല്ലോ. ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും. അതിനകത്ത് ആരും ഞങ്ങളെ
പാണക്കാട് സാദിഖലി തങ്ങളുടെ മേക്കെട്ടാണ്. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെ പെരുമാറുന്നു. ഞാൻ ഒരു കാര്യം പറയാം, പുതിയൊരു പ്രവണതയുണ്ട്. ചൊറി വന്നവനൊക്കെ മാന്താൻ വേണ്ടി പാണക്കാട്ടേക്ക് വരുന്ന ഒരു പരിപാടിയുണ്ട്. മനസ്സിലായ നിങ്ങൾ? എല്ലാരും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെറുതെ കുത്തിരിക്കുകയാണെന്നുള്ള ഒരു വിചാരവും ഒരുത്തനും വേണ്ട. സമയം വരുമ്പോ അതെല്ലാരോടോ പറയണത്, എല്ലാരോടോ പറയണത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായ നിലപാടുകളെടുത്ത്, വളരെ കൃത്യമായി, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, കാരണം പാണക്കാട് കുടുംബത്തിൽ നിന്നാണ്. ആ പരിമിതി ഒരു ദുർബലതയായിട്ട് മേക്കിട്ട് കയറാൻ വന്നാൽ കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്, മുഖ്യമന്ത്രിയോട് മാത്രമല്ല. മനസ്സിലായിട്ടല്ലോ നിങ്ങൾക്ക്? അടുത്ത കാലത്ത് മൂപ്പരെ കയറിയിട്ട് ചൊറിയ, മൂപ്പരക്കിട്ട് പണിയ, മൂപ്പരെടുക്കണ പോസ്റ്റൊന്നും ശരിയുള്ളതല്ല, നിങ്ങൾ മാത്രം വലിയ എന്താണ് നേരെ സ്വർഗത്തിൽ നിറക്കിയ കുറച്ച് ആൾക്കാർ. ഈ ജാതി വർത്താനമായിട്ട് വരുന്നവരോട് ഞാൻ പറയണത്, സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലല്ലേ എന്ന സംഘി ആപ്പീസിൽ നിന്ന് അതിനകത്ത് ചൊറികുത്തി കുരുക്കുന്ന പിണറായി വിജയന് പോലെയല്ല, സംഘിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നാൽ ഞാൻ ചോദിക്കട്ടെ സഖാവ് പിണറായി വിജയ.
ഈ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? അതായത് ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഞാൻ ഹിന്ദുവാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ ഈ ഭൂമിയിൽ ജനിക്കേണ്ടതല്ല. നട്ടല്ലില്ലാത്ത വെറും ശിഖണ്ഡിയാണ് ഇതുപോലുള്ള ആൾക്കാർ.
ഞാൻ അഭിമാനത്തോടുകൂടി പറയും, എൻ്റെ രാജ്യമാണ് ഇന്ത്യ, അത് ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. എൻ്റെ പൂർവികന്മാർ ബ്രിട്ടീഷ് നായ്ക്കളോട് യുദ്ധം ചെയ്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുക. അല്ലാതെ ഒരു സംഖ്യകളുടെയും ഒത്താശയിലോ ഒരു സംഖ്യകളുടെയും ഔദാര്യത്തിലല്ല ഈ നാട്ടിൽ ജീവിക്കുന്നത്. ഇത് പറയാനുള്ള ആംബിയർ ഈ പറയുന്ന പൂഞ്ഞാറില്ല, ഈ വിഴുപ്പ് പാഠത്തിനില്ല. കാരണം ഇവന്റെ നട്ടലിന്റെ ഭാഗത്ത് ഏതോ വാഴപ്പിണ്ടിയെ കണ്ടാണ് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവനെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്കത് പറയാൻ പറ്റില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് നിങ്ങൾ പൂരിപ്പിച്ചെടുത്താൽ മതി. അവരുടെ ഗുണമാണ് ഇതൊക്കെ. ഇതുപോലുള്ള വിത്തുകളെയൊക്കെ ഇറക്കി ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇതിനകത്തുണ്ടായിട്ടുള്ള ഒരു വിത്തിനെ നമുക്കറിയാലോ അല്ലെ? ഇതിലും കടകട്ട സാധനമാണ്. എന്തായാലും ഇവനെ പോലുള്ള ഈ സാധനങ്ങൾ ആ സമുദായത്തിന് തന്നെ നാണക്കേടാ. എനിക്ക് തോന്നുന്നില്ല ക്രൈസ്തവ സമൂഹം ഇങ്ങനെ സംസാരിക്കുമെന്ന്. കാരണം ഇത് പിന്നെ മോദിജി ഭരിക്കുന്നത് കൊണ്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ദൂരെ എറിയും. ഇവനല്ല, ഇവന്റെ മറ്റേ മുമ്പോട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവര് വന്നാൽ പോലും ഇവിടെ നിന്ന് ഒരു പുല്ലും ഇതിന്റെ ഒന്നും രോമത്തിൽ തൊടാൻ ഇവനൊന്നും സാധിക്കത്തില്ല. കാരണം ഇതൊക്കെ പോരാടി നേടിയ സ്വാതന്ത്ര്യമാണ്. അല്ല ഈ പറയുന്ന ബ്രിട്ടീഷുകാർക്ക് പിന്നെ ഓശാനപ്പണിയും മറ്റതൊക്കെ ചെയ്തു കൊടുത്തിട്ട് പല സ്ഥലങ്ങളും ഒക്കെ ഇവനൊക്കെ കയ്യേറി വെച്ചിട്ടുണ്ട്. ഇതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ആരും ഈ ഭൂമി കെട്ടിപ്പിടിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുത്തെ പാവങ്ങൾ ഒരുപാട് പേരുണ്ട്, ഭൂമിയില്ലാത്തവരുണ്ട്. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അർഹതപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അവർ മരിക്കുന്നവരെ സന്തോഷമായിട്ട് ഈ ഭൂമി ജീവിക്കട്ടെ. ഇതുപോലുള്ള വൃത്തികെട്ട വർഗീയവാദികൾ ഈ രാജ്യത്തിന്റെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതാണ്. നാക്കിൽ എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് തെമ്മാടിത്തരവും തോന്നിയാസവും പറഞ്ഞു നടക്കലാണ്. വഖഫിനെ കുറിച്ചിട്ടും ശരീഅത്ത് നിയമത്തെ കുറിച്ചിട്ടൊക്കെ പറയാൻ ഈ ഊളയ്ക്ക് എന്ത് അധികാരമാണുള്ളത്? അവനവന്റെ മതത്തിലുള്ള അവനവന്റെ മതത്തിന്റെ അടിസ്ഥാനം, അതിന്റെ മൂല്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ നിയമങ്ങൾ, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ഈ ഊളയ്ക്കൊക്കെ എന്താണ് അവകാശം? ഇവന്റെ പുച്ഛമുണ്ടല്ലോ, ഈ പുച്ഛം അവിടുത്തെ ജനങ്ങൾ മുഖമടിച്ച് തീർത്തു കൊടുത്തതാ. പക്ഷെ പഠിച്ചിട്ടില്ല, ഇനിയും പഠിക്കാൻ കുറച്ചുകൂടെ ഉണ്ട്. ഈ ഇപ്പൊ ഏത് പ്രസ്ഥാനത്തിന് വേണ്ടി നിന്നുകൊണ്ടാണോ ഇവൻ ഈ നിന്നുകൊണ്ട് കുരച്ചോണ്ടിരിക്കുന്നത്, ആ പ്രസ്ഥാനം ഇന്നല്ലെങ്കിൽ നാളെ ഈ വിഴുപ്പ് പാഠത്തെ ചവിട്ടി പുറത്താക്കുന്ന ഒരു കാലം അത് വിദൂരമല്ല. അതൊക്കെ നമ്മൾ കാണേണ്ടി വരും, അത് കണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കുഞ്ഞാറില്ല, ആർക്കും വേണ്ടാത്ത ഈ വിഴുപ്പ് പാണ്ഡം ഇപ്പൊ ഈ സെപ്റ്റി ടാങ്കിലേക്ക് വലിച്ചു കയറ്റി എടുത്തിട്ടുണ്ട്. ഇപ്പൊ സന്ദീപ് വാര്യർ ഇതിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കിടന്ന് കുരയ്ക്കുന്നവർ കരയുന്നവരൊക്കെ മനസ്സിലാക്കണം, അതിനേക്കാട്ടിലുമൊക്കെ യാതൊരുവിധ ക്വാളിറ്റിയും ഇല്ലാത്ത ഈ അഴുക്ക് സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് വെച്ചിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൃത്യമായ നിങ്ങളുടെ മറുപടി ഈ പൂഞ്ഞാറില ആർക്കും വേണ്ടാത്ത ഈ പാഴ് ജന്മത്തിന് കൊടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.